നമസ്കാരം. ജി എസ് ടി നഷ്ടപരിഹാര സെസ് വിശാലമായ ചരക്ക് സേവന നികുതി ചട്ടക്കൂടിലേക്ക് മടക്കി നൽകുന്നത് സംബന്ധിച്ച് കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരു ധാരണയിലേക്ക് എത്തിക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. The mint ആണ് ഇത് സംബന്ധിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ ഒരു സെസ് പിരിവുകൾ പങ്കിടുന്നതിനെക്കുറിച്ചും ഒരു സമവായം ഉയർന്നു വരുന്നു എന്നാണ് വിവരം. ആഡംബര വസ്തുക്കൾ, പുകയില, കൽക്കരി എന്നിവയ്ക്ക് ചുമത്തുന്ന നഷ്ടപരിഹാര സെസ് ഈ സാമ്പത്തിക വർഷം ഒന്നേ ദശാംശം ആറ് ഏഴ് ലക്ഷം കോടി രൂപ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ജി എസ് ടി രണ്ടായിരത്തി പതിനേഴിൽ നടപ്പിലാക്കിയതിനു ശേഷം സംസ്ഥാനങ്ങളുടെ വരുമാന നഷ്ടം നികത്തുന്നതിനായി അവതരിപ്പിച്ച എട്ട് വർഷത്തെ നഷ്ടപരിഹാര കാലയളവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ അവസാനിക്കാനിരിക്കുകയാണ്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് സംസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി കേന്ദ്രം രണ്ടേ ദശാംശം ആറ് ഒമ്പത് ലക്ഷം കോടി രൂപ കടം വാങ്ങിയിരുന്നു. സെസ് പിരിവുകളാണ് ഇതിൽ നിന്നും തിരിച്ചടവിനായി ഉപയോഗിച്ചത്. വായ്പകൾ ഏതാണ്ട് തീർന്നതോടെ ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയുടെ മിച്ചം സർക്കാർ പ്രതീക്ഷിക്കുന്നു. ഈ തുക കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ വിഭജിച്ച് എടുത്തേക്കും. അതേസമയം പന്ത്രണ്ട് ശതമാനം ജി എസ് ടി സ്ലാബ് ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ഇതുവരെ ഒരു കരാറും ഉണ്ടായിട്ടില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സ്ലാബിലെ മിക്ക ഇനങ്ങളും അഞ്ച് ദശാംശം നിരക്കിലേക്ക് മാറ്റുന്നത് നികുതി അടിത്തറ വിശാലമാകുമെന്നും ഹ്രസ്വകാല വരുമാന നഷ്ടം നികത്തുമെന്നും കൂടാതെ അത്തരത്തിൽ നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാനങ്ങൾ ഇതിന് എതിർപ്പ് ഉയർത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. നിലവിൽ പന്ത്രണ്ട് ശതമാനം നികുതി ചുമത്തുന്ന ഇനങ്ങളിൽ പാക്കേജ് ചെയ്ത കുടിവെള്ളം, അതോടൊപ്പം സൈക്കിളുകൾ, വെണ്ണ, ജാമുകൾ, സോളാർ ഉപകരണങ്ങൾ, മര ഫർണിച്ചറുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. വരുമാന പിരിവിനെ നികുതി നിരക്കിന്റെ കണ്ണിലൂടെ മാത്രം കാണരുതെന്നും പറയുന്നുണ്ട്. ഇത് നികുതി നിരക്കിന്റെയും നികുതി അടിത്തറയുടെയും പ്രവർത്തനമാണെന്നും ഒരു ഉദ്യോഗസ്ഥൻ ദി മിന്റിനോട് പറയുന്നു. സെസ് പുതിയ ഫോർമാറ്റിലേക്ക് എങ്ങനെ മാറ്റാമെന്ന് ജി എസ് ടി കൗൺസിലിനെ നിർദ്ദേശിക്കാൻ സഹമന്ത്രി പങ്കജ് ചൗധരിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിതല സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിന് ശേഷം ഓഗസ്റ്റ് അവസാനമോ സെപ്റ്റംബർ ആദ്യമോ കൗൺസിൽ യോഗം ചേരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ജി എസ് ടി നിരക്കുകൾ യുക്തിസഹമാകുന്നത് ഉപയോഗം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആർ ബി ഐയുടെ പണ ലഘൂകരണവും സമീപകാല ആദായ നികുതി ഇളവുകളും കൂടിച്ചേർന്നാണ്. റിപ്പോർട്ട് അനുസരിച്ച് കേന്ദ്രം ജി എസ് ടി പിരിവ് ഈ വർഷം പതിനൊന്ന് ദശാംശം മൂന്ന് ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Tatwamayi T V.